ഇപ്പോൾ ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നാഷണൽ ഹെൽത്ത് മിഷൻ, അതായത് എൻ എച്ച് എമ്മിലെ ശമ്പള പ്രതിസന്ധി എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പം അതായത് എൻ എച്ച് എമ്മിൽ താൽക്കാലികമായിട്ടും അല്ലാതെയുള്ള ജീവനക്കാർക്കൊന്നും ശമ്പള വിഹിതം കിട്ടുന്നില്ല എന്നാണ് കിട്ടിയിരിക്കുന്ന അറിവ്. അതായത് ജനുവരി മാസത്തെ ശമ്പളം ഫെബ്രുവരി ഇരുപതായിട്ട് പോലും അവർക്ക് ലഭിച്ചിട്ടില്ല. അതായത് ഇപ്പോൾ ഫെബ്രുവരി മാസം കഴിയാറായി, ഇരുപത്തെട്ട് എട്ട് ദിവസം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെബ്രുവരിയിലെ സാലറി വരേണ്ട സമയം, ഇതുവരെ ജനുവരിയിലെ സാലറി പോലും അവർക്ക് ലഭിച്ചിട്ടില്ല. എൻ എച്ച് എമ്മിൻ്റെ ജീവനക്കാരെന്ന് പറയുമ്പോൾ അതിൽ ഡോക്ടേഴ്സ്, നേഴ്സുമാർ, ജെ എച്ച് ഐ, അതുപോലെ തന്നെ എല്ലാ സ്റ്റാഫുകളും, ഫാർമസിസ്റ്റ് മുതലായ എല്ലാ സ്റ്റാഫുകളും ഉണ്ടായി. ഓരോ എൻ എച്ച് എമ്മിൻ്റെ കോർഡിനേറ്റേഴ്സ് മുതൽ എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവർക്കൊന്നും അതിൽ താൽക്കാലികമായിട്ടും സ്ഥിരമായിട്ടും നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും തന്നെ ഇതുവരെ സാലറി ലഭിച്ചിട്ടില്ല. എല്ലാ മാസവും ഇങ്ങനെ തന്നെയാണെന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ആ ന്യൂസിൽ വന്നിരിക്കുന്ന വാർത്ത ഒന്ന് ആദ്യം കണ്ടു നോക്കാം.
റിപ്പോർട്ടർ ബ്രേക്കിംഗ്: നാഷണൽ ഹെൽത്ത് മിഷനിൽ ശമ്പള പ്രതിസന്ധി. കേന്ദ്ര ഫണ്ട് ലഭിച്ചിട്ടും ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല. ജനുവരി മാസത്തെ ശമ്പളം ഇതുവരെ കിട്ടിയിട്ടില്ല. നൂറ്റി ഇരുപത് കോടി രൂപ ഹെൽത്ത് മിഷന് കേന്ദ്രം ഈ മാസം നൽകിയിരുന്നു. പണം ലഭിച്ചിട്ടും ശമ്പളം വൈകുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് ജീവനക്കാർ പറയുന്നു.
അതെ, കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടും കേരളത്തിൽ നമ്മുടെ സംസ്ഥാന വിഹിതവും കൂടെ ചേർന്നിട്ടാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് എത്തിയിട്ടും സംസ്ഥാനത്തുനിന്ന് ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും ഒരു വ്യക്തതയില്ല, എന്താണെന്നുള്ള ആരും ഒരു അഡ്രസ്സ് ചെയ്യുന്ന പോലുമില്ല. അപ്പം ഈ ജീവനക്കാരെല്ലാവരും ഇപ്പോൾ ജനുവരി മാസം കഴിഞ്ഞ് ഫെബ്രുവരി കഴിയാറായി, അവരെല്ലാവരും സാലറി ഇല്ലാതെ വെറുതെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടേതായ ആവശ്യങ്ങൾ, വീട്ടിലെ ആവശ്യങ്ങൾ, ട്രാവൽ എക്സ്പെൻസ് ഉണ്ടാവും, അവരുടെ ഇ എം ഐ കാണും, അവരുടെ കുടുംബ ലോണുകൾ കാണും, അങ്ങനെ ഒരുപാട് പ്രാരാബ്ദങ്ങളിലൂടെ പോകുന്ന ആൾക്കാരാണ് അവരെല്ലാം. അപ്പോൾ അവരും ജീവിക്കാൻ വേണ്ടി ഒരു വരുമാനം തന്നെയാണിത്. അപ്പം അവർക്കൊരു വരുമാനം അല്ലാതെ അവരുടെ ശമ്പളം കൊടുക്കാതെ അവരിട്ട് പണിയെടുപ്പിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവും ഇല്ല.
പതിനയ്യായിരത്തോളം താൽക്കാലിക ജീവനക്കാർ ഉൾപ്പെടെ ജീവനക്കാരുണ്ട് നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം. ഇവർക്ക് കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നുമുള്ള പണമാണ് സാധാരണ ശമ്പളമായി നൽകുന്നത്. നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല എന്നതായിരുന്നു. പക്ഷേ ഫണ്ട് കിട്ടിയെന്ന രേഖ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ മാസത്തെ കഴിഞ്ഞ മാസത്തെ ജനുവരി മാസത്തെ ശമ്പളം ഫെബ്രുവരി പത്തൊൻപതാകുമ്പോഴും ഇതുവരെ നൽകിയിട്ടില്ല. കഴിഞ്ഞ പതിനാലാം തീയതി കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടിയെന്നും അത് എൻ എച്ച് എമ്മിലേക്ക് മാറ്റണമെന്നും ഉള്ള ആരോഗ്യ വകുപ്പിന്റെ തന്നെ ഉത്തരവുണ്ട്. ആ നിലയിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് വന്നിട്ടും എന്തുകൊണ്ട് ആരോഗ്യ വകുപ്പിലെ പ്രധാനപ്പെട്ട എൻ എച്ച് എമ്മിന്റെ ജീവനക്കാർക്ക് അവരുടെ അക്കൗണ്ടുകളിൽ പണം എത്തുന്നില്ല എന്നുള്ളതാണ്. പത്തൊൻപത് ദിവസം പിന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് ജീവിതവൃത്തി എങ്ങനെ പോകുമെന്ന ചോദ്യം താൽക്കാലിക ജീവനക്കാരടക്കം ചോദിക്കുന്നുണ്ട്. സ്ഥിരമായി സാധാരണഗതിയിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് വന്നാലും പിന്നെയും അധികം വൈകുന്ന ഒരു സ്ഥിതിയുണ്ട് എൻ എച്ച് എമ്മിൽ. അതെന്തുകൊണ്ട് അത് പരിഹരിക്കണമെന്ന ആവശ്യമാണ് എൻ എച്ച് എം ജീവനക്കാർക്ക്.
അതെ, ഇപ്പോഴാണ് ഇതൊക്കെ ന്യൂസ് ആവുന്നത്. ആക്ച്വലി ഇവരുടെ ആവശ്യം ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇതിനെതിരെ ഇപ്പം നമ്മൾ കാണുന്നുണ്ട് ആശാ വർക്കേഴ്സ് അവർക്ക് ശമ്പളം കിട്ടാത്തതിനും അവരുടെ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് അവർ ധർണയും കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എൻ എച്ച് എംകാരും സമരവും കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഡ്യൂട്ടി അവർ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്തെങ്കിലും ഒരു ശമ്പളം കിട്ടും. ഇപ്പോൾ ഒരു മാസത്തെ ശമ്പളം നമുക്ക് സാധാരണഗതിയിൽ ഏതൊരു സ്ഥലത്തെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും മാസം ആദ്യം തന്നെ ശമ്പളം കിട്ടുക എന്നുള്ളത് അവരുടെ ബേസിക് ആയിട്ടുള്ളൊരു നീഡാണ്. കാരണം അവർ വർക്ക് ചെയ്ത പൈസയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതുപോലും കൊടുക്കാൻ ഇപ്പോൾ നമ്മുടെ സർക്കാരിനും കേന്ദ്രത്തിനും ഒന്നും പറ്റുന്നില്ലെങ്കിൽ ഈ നാഷണൽ ഹെൽത്ത് മിഷൻ എന്ന് പറയുന്ന ഒരു സംഭവം അല്ലെങ്കിൽ ഒരു സംരംഭം വൻ പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. കാരണം ഇതിന് ഫണ്ടില്ലെങ്കിൽ അവർ ഈ പുതിയ സ്ഥാപനങ്ങൾ തുറക്കുന്നതും പുതിയ പുതിയ ആക്ടിവിറ്റീസ് നടത്തുന്നതും പിന്നെ എന്തിനാണ്? ഇത്രയും ജോലിക്കാരെ താൽക്കാലികമായും സ്ഥിരമായിട്ടും വെച്ചിട്ട് അവർക്ക് ശമ്പളം കൊടുക്കാതെ വർക്ക് ചെയ്യിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അവരുടെ കുടുംബം കഴിഞ്ഞു പോകണം. ഇതിലിപ്പം ഈ ഈ നാഷണൽ ഹെൽത്ത് മിഷനിലാണെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങളിലെല്ലാം ഉന്നത പൊസിഷനിലിരിക്കുന്ന എല്ലാവരും അവരുടെ സാലറി കറക്റ്റ് സമയത്ത് അവർക്ക് കിട്ടുന്നുണ്ട്. ബാക്കി താഴേക്കിടയിൽ വർക്ക് ചെയ്യുന്നതാണ്, ഓരോരോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ് സാലറി കിട്ടാത്തത്. അപ്പം അതിനെതിരെ ഒരു ശബ്ദം ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അവരുടെ കൂടെ നിൽക്കണം. കാരണം ഇതിപ്പോൾ മാസം ഫെബ്രുവരി ഇരുപതായി, ഇതുവരെയും അവർക്ക് സാലറി കിട്ടിയിട്ടില്ല. അവരുടെ ജീവിതവും അവരുടെ സാഹചര്യങ്ങളെല്ലാം സ്തംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് തന്നെ അവർക്കൊരു പരിധി വിട്ട് സമരത്തിലേക്ക് പോകാനൊന്നും അവർ ഇതുവരെ ഇറങ്ങിയിട്ടുമില്ല. അപ്പോൾ നമ്മളെല്ലാവരുമാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന്, അതിപ്പം ഈ മാസം സാലറി കിട്ടുക എന്നുള്ളതല്ല, എല്ലാ മാസവും കറക്റ്റ് സമയത്ത് സാധാരണ ഒരു ജീവനക്കാരെ പോലെ തന്നെ അവർക്ക് ശമ്പളം കിട്ടുക എന്നുള്ള അവരുടെ ബേസിക് നീഡ് എത്രയും പെട്ടെന്ന് തന്നെ അംഗീകരിച്ചു കൊടുക്കേണ്ടതാണ്. അതിനെതിരെ ശബ്ദം ഉയർത്താൻ വേണ്ടി നമുക്കും അവരെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ തീർച്ചയായും അതൊരു ന്യായമായിട്ടുള്ള കാര്യമാണ്. ഇതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye bye, tata.